FM health line. ഇന്ന് ഈ പരിപാടിയിൽ വയറിളക്ക രോഗങ്ങൾ, ഇതേക്കുറിച്ച് എറണാകുളം ജില്ലാ RCH officer doctor Reshmi MS-ഉമായി അഭിമുഖം ഇപ്പോൾ കേൾക്കാം.
കുട്ടികളുടെ രോഗാവസ്ഥകളെക്കുറിച്ച് പറയുമ്പോൾ ഏത് ചെറിയ അസുഖമാണെങ്കിൽ പോലും രക്ഷിതാക്കൾക്ക് വളരെയേറെ ആശങ്കയും ബുദ്ധിമുട്ടുകളും ഒക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. രോഗാവസ്ഥകളെക്കുറിച്ച് കുട്ടിക്ക് എന്താണെന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥയിലും കൂടിയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ രക്ഷിതാക്കളെ, പ്രത്യേകിച്ചും അച്ഛനും അമ്മയും തന്നെ ഇതെന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് സ്വയം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടിയിൽ നമുക്ക് കുഞ്ഞുങ്ങളിലൊക്കെ കാണുന്ന ഈ വയറിളക്ക രോഗങ്ങൾ, അത് പ്രധാനമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അസമയത്തോ അല്ലെങ്കിൽ യാത്രാവേളയിലോ ഒക്കെ കുഞ്ഞിന് ഒരു വയറിളക്കം വരികയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുകൾ സാധാരണ രക്ഷിതാക്കൾ അനുഭവിക്കാറുണ്ട്. എന്താണ് ഈ വയറിളക്ക രോഗം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, അതേപോലെ തന്നെ ഇതിൻ്റെ ഗുരുതരമായ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് ഈ വയറിളക്ക രോഗങ്ങളെ ശരിയായ രീതിയിൽ നമുക്ക് നേരിടാൻ സാധിക്കും. അത് കൊച്ചു കുഞ്ഞുങ്ങളിലായാലും ശരി, മുതിർന്നവരായാലും ശരി. അപ്പോൾ നമുക്ക് അതേക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് പങ്കുവെക്കാം. വൈദ്യശാസ്ത്രപരമായിട്ട് അപ്പോൾ എന്താണ് ഈ വയറിളക്കം എന്ന് പറയുന്നത്?
വളരെ സാധാരണയായിട്ട് തോന്നാവുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാം കണ്ടു പരിചയമുള്ളതും കേട്ട് പരിചയമുള്ളതായിട്ടുള്ള ഒരു രോഗലക്ഷണം അല്ലെങ്കിൽ രോഗം എന്ന് തന്നെ പറയാം. അതാണ് വയറിളക്കം അല്ലെങ്കിൽ അതിസാരം എന്ന് പറയുന്നത്. എന്നാൽ ശരിയായ ഒരർത്ഥത്തിൽ വയറിളക്ക രോഗം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, മലം പോകുന്നതിൻ്റെ തീവ്രത അല്ലെങ്കിൽ എത്ര തവണ എന്നുള്ളതും, അതുപോലെ മലത്തിൽ ദ്രാവകത്തിൻ്റെ അംശം. ഇത് രണ്ടുമാണ് വയറിളക്കമാണോ ഇല്ലയോ എന്ന് തമ്മിൽ വ്യത്യാസം, അല്ലെങ്കിൽ നമ്മളതിന് വിവേചനപൂർവ്വം നമുക്ക് അറിയാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഒരു കുഞ്ഞിന് സാധാരണയിലധികം തവണയോ അല്ലെങ്കിൽ സാധാരണയിലധികം ദ്രാവക രൂപത്തിലോ മലം പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ വയറിളക്കം അല്ലെങ്കിൽ അതിസാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ എല്ലാ പ്രായത്തിലുമുള്ള ആൾക്കാരിലും ഉണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളിൽ വയറിളക്ക രോഗത്തിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഒരു 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ ഒരു കണക്ക്, അവരുടെ ഒരു മരണത്തിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഈ ഒരു പ്രായത്തിലുണ്ടാകുന്ന രണ്ട് കാരണങ്ങളിൽ ഒരെണ്ണം വയറിളക്ക രോഗങ്ങളാണ്, മറ്റൊന്ന് ന്യൂമോണിയയാണ്. എന്നാൽ ന്യൂമോണിയയും വയറിളക്കവും തമ്മിൽ വീണ്ടും നമ്മളെടുത്ത് ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വയറിളക്ക രോഗം ഒരു 90-95% വരെയുള്ള ഈ ഒരു മരണങ്ങളും ഒഴിവാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മരണങ്ങളിലേക്ക് കൊണ്ടെത്താത്ത രീതിയിൽ നമുക്ക് എത്രയും വേഗം നമ്മളതിനുള്ള നടപടികൾ അല്ലെങ്കിൽ കണ്ടെത്തുക, നേരത്തെ കണ്ടെത്തിയിരുന്നെങ്കിലോ അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ചികിത്സ കൊടുക്കുന്നോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റുന്നതാണ് 95% വയറിളക്ക രോഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറിളക്ക രോഗം കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അത് കണ്ടെത്തുകയും അതിൻ്റെ രോഗലക്ഷണങ്ങൾ കൃത്യമായിട്ട് അതിനെ ഒന്ന് നമുക്ക് ഒന്ന് നിരീക്ഷിക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത് മരണങ്ങൾ കുറയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതാണ്. വയറിളക്ക രോഗങ്ങൾ രണ്ട് തട്ടുകൾ അല്ലെങ്കിൽ രണ്ട് തരത്തിലായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഒന്ന് ഹ്രസ്വകാല ഒരു അക്യൂട്ട് ഡയറിയൽ ഡിസീസ് എന്ന് പറയും.
കുറച്ച് കാലത്തേക്കേ ഉള്ളൂ, കുറച്ച് ദിവസത്തേക്കോ.
അതെ അതെ, 3 മുതൽ ഒരു 7 ദിവസം വരെ ഉണ്ടാകാം. മറ്റ് ചിലത് 7 ദിവസത്തിന് മുകളിൽ ചിലപ്പോൾ രണ്ടാഴ്ചയിൽ കൂടുതലൊക്കെ ഉണ്ടാകുന്ന ക്രോണിക് ഡയറിയ അല്ലെങ്കിൽ ദീർഘകാല വയറിളക്ക രോഗങ്ങളായിട്ട് നമുക്ക് പറയാം. ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. നമ്മൾ പൊതുവായി വയറിളക്ക രോഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഏതൊരു അസുഖം നമ്മുടെ രോഗാണുക്കളെ പറ്റി പറയുമ്പോൾ വയറിളക്ക രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് വൈറസുകളാണ്. പലതരത്തിലുള്ള വൈറസുകളുണ്ട്. ഒരുപാട് വൈറസുകൾ നമ്മൾ ഇപ്പോൾ ഇതിനോടകം കേട്ടിട്ടുണ്ടാകും. റോട്ടാ വൈറസ്, അതുപോലെ എൻഡറോ വൈറസ്, അതുപോലെ ആസ്ട്രോ വൈറസ്, ഇത്തരത്തിലുള്ള പല വൈറസുകളും ഉണ്ടാകുന്നു. ഹെപ്പറ്റൈറ്റിസ് എ, ഇപ്പം നമ്മൾ ഒത്തിരി നാളുകളായിട്ട് നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിച്ചറിയുന്ന ഹെപ്പറ്റൈറ്റിസ് എ വൈറസുകൾ, ഇതെല്ലാം വയറിളക്ക രോഗങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ബാക്ടീരിയകൾ, അതായത് നമ്മുടെ ഷിഗല്ല, കാമ്പൈലോബാക്ടർ ജെജിനെ എന്ന് പറയുന്നത്, അതുപോലെ വിബ്രിയോ കോളറ, നമുക്ക് എല്ലാം പരിചിതമായിട്ടുള്ള കോളറ എന്ന് പറയുന്ന രോഗം ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ ഇത് ഉണ്ടാക്കാം. ചില അമീബിയകൾ നമുക്കിത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ വിരശല്യം ഉള്ള കുട്ടികൾ, അപ്പോൾ പലതരത്തിലുള്ള വിരകളും പാരസൈറ്റുകളും ഒക്കെ ഉണ്ടാക്കാം. ഇതല്ലാതെ തന്നെ ചില ടോക്സിൻസ് കാരണം, ഭക്ഷണത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ചില ടോക്സിൻസ്, വിഷാംശങ്ങൾ കാരണവും നമുക്ക് ഡയറിയ, വയറിളക്കം ഉണ്ടാകാം.
വിഷാംശങ്ങൾ,
മറ്റു കാരണങ്ങൾ എന്ന് പറയുന്നത് കുടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പലതരം അസുഖങ്ങളുണ്ട്.
കുടലിലെ ചലനമൊക്കെ ആയിട്ട് പറയുന്നത്.
അതെ, ചലനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധതരം അസുഖങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ വയറിളക്ക രോഗം ഉണ്ടാക്കാം. എങ്കിലും കൂടുതൽ നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഇതിലൊരു പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് വൈറസുകൾ മൂലമുള്ള വയറിളക്ക രോഗങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ ഈ വയറിളക്കം ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ അതിൻ്റെ തീവ്രത അല്ലെങ്കിൽ എത്ര പ്രാവശ്യം നമുക്ക് വയറിളകുന്നു, അതേപോലെ തന്നെ നമുക്ക് ഈ മലത്തിൻ്റെ അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഇത്, അതായത് മലം വളരെ അയഞ്ഞു പോകുന്നു, ജലാംശം വളരെ കൂടുതലായിട്ട്, ചിലർക്ക് വെറും കഫവും ജലവും മാത്രമായിരിക്കും വയറിളകി പോകുന്നത്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ വയറിളക്കം രോഗമായിട്ട് നമ്മൾ കണക്കിലെടുക്കുന്നതെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഇത് ഉണ്ടാകാൻ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈറസും ബാക്ടീരിയ അല്ലെങ്കിൽ മറ്റു പല രോഗാവസ്ഥകൾ ഇതിന് കാരണമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടിയിൽ എങ്ങനെയാണ് വയറിളക്ക രോഗം പിടിപെടുന്നത്, അതിനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
വയറിളക്ക രോഗം തീർച്ചയായിട്ടും ഈ അണുക്കൾ നമ്മളിൽ എങ്ങനെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് കാരണങ്ങൾ തീർച്ചയായിട്ടും ജലം, ഭക്ഷണം, ഇത് രണ്ടുമാണ്. മൂന്നാമതായിട്ട് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണ് വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്ന് പറയുന്നത്. അപ്പോൾ അതിലാദ്യമായിട്ട് ജലത്തിൻ്റെ തന്നെ പറയാം. ഒട്ടുമിക്ക വയറിളക്ക രോഗങ്ങളും ശുദ്ധമായിട്ടുള്ള കുടിവെള്ളത്തിൻ്റെ ഒരു ലഭ്യതക്കുറവോ അല്ലെങ്കിൽ കുടിവെള്ളത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി, അതെ, മലിനമാകുന്നത് അതിൻ്റെ ലഭ്യതയോളം തന്നെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്.
കുടിവെള്ളം മലിനമാകുന്നത്,
ഇത് മലിനമല്ലാത്ത ശുദ്ധമായിട്ടുള്ള കുടിക്കാൻ യോഗ്യമായിട്ടുള്ള ജലം നമ്മൾക്ക് അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത്. ഇപ്പോൾ പണ്ട് നമ്മൾ പറയും, പണ്ടത്തെ ഈ പദ്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിലുള്ള കിണറിൻ്റെ വെള്ളത്തിനെയൊക്കെ കവികളൊക്കെ ഒരുപാട് പുകഴ്ത്തിയിട്ട് ഒരുപാട് അല്ലേ, നമുക്ക് അങ്ങനെയുള്ള കൃതികൾ ഒരുപാടുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു നിലവിലുള്ള ഒരു സാമൂഹിക സ്ഥിതി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള ഒരു ജീവിത രീതികളൊക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു കിണർ വെള്ളം പോലും നമുക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ പണ്ട് കവികൾ പറഞ്ഞ രീതിയിൽ ശുചിത്വമുള്ളതാണെന്ന് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ നിലവിലെ സാഹചര്യങ്ങളും ജീവിത രീതികളും നമ്മുടെ പരിസരത്തിൻ്റെ ഒക്കെ ഒരു സ്വഭാവം.
ശുചിത്വമുള്ളതാണോ?
അപ്പം അതുകൊണ്ട് തന്നെ അതെ അതെ
അതായത് തൊട്ടടുത്തടുത്ത് വീടുകളാകുമ്പോൾ ഈ ഇപ്പോൾ സെപ്റ്റിക് ടാങ്ക്, ഒരു വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിൻ്റെ മറുവശത്തായിരിക്കും ചിലപ്പോൾ കിണറിരിക്കുന്നത്.
അതെ അതെ
അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാം അല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമായിരിക്കണം. അത് കിണർ വെള്ളമാകട്ടെ ടാപ്പിലുള്ള വെള്ളമാകട്ടെ. ഇപ്പം നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം നമുക്ക് ഒരുപാട് ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം ഫിൽറ്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ പലരും ഫിൽറ്ററിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഫിൽറ്ററിൽ നിന്ന് എടുക്കുമ്പോൾ അത് ശുദ്ധമായ ജലമാണെന്നുള്ള ഒരു ധാരണയിലാണ് അത് ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും നമ്മൾ ഏത് ജലമാണെന്നുണ്ടെങ്കിലും തിളപ്പിച്ചാറി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഒരുവിധപ്പെട്ടിട്ടുള്ള രോഗാണുക്കളെല്ലാം തന്നെ നല്ല രീതിയിൽ ശരിക്കും ഒരു 10-15 മിനിറ്റ് നല്ലവണ്ണം തിളയ്ക്കുന്ന ഒരവസ്ഥയിൽ ചത്തുപോകും രോഗാണുക്കൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് എപ്പോഴും കുടിക്കാൻ യോഗ്യമായിട്ടുള്ളത്. രണ്ടാമത് ഭക്ഷണമാണ്. ഭക്ഷണം രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, പഴകിയ ഭക്ഷണങ്ങൾ. ഇപ്പം നമ്മളത് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണെങ്കിൽ പോലും അതിനൊരു ലൈഫ് പീരീഡ് ഉണ്ട്.
ഇത്ര സമയം അത് നന്നായിരിക്കും എന്നുള്ളത്
അതെ, അത് കഴിയുമ്പോഴത്തേക്കും ഏതൊരു സാധനങ്ങളെ പോലെ തന്നെ അന്തരീക്ഷവുമായിട്ട് ഒരു ബന്ധമുണ്ടാവുകയും അതിൽ രോഗാണുക്കൾ പെരുകുകയും ചെയ്യും.
ത്തിലുള്ള
അപ്പോൾ അതുകൊണ്ട് തന്നെ പഴകിയ ഭക്ഷണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ റോ ആയിട്ട് കിട്ടുന്ന നമ്മുടെ പച്ചക്കറികൾ, പഴങ്ങൾ പോലെയുള്ളത് എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ പോലും നമ്മളതെല്ലാം നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ നന്നായി കഴുകി ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതുള്ളത് നമ്മുടെ വ്യക്തി ശുചിത്വമാണ്. നമ്മളിതൊക്കെ കഴുകിയാലും നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമായും നമ്മുടെ കൈകൾ, നമ്മളെപ്പോഴും 5F എന്ന് പറയും, 5 Fകൾ. അതിലൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഫിംഗേഴ്സാണ്.
അതെ
അപ്പോൾ അതിൽ നമ്മുടെ കൈയിൻ്റെ വിരൽ, നമ്മൾ ഇപ്പോൾ വലിയൊരു പാൻഡമിക് നമ്മൾ ഓവർകം ചെയ്തു, കോവിഡ്, കൊറോണ.
അതെ
അപ്പോൾ കോവിഡ് കാലത്ത് നമ്മളെപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന ഒരു വാചകമാണ് ഹാൻഡ് വാഷിങ്, കൈകൾ കഴുകുക എന്നുള്ളത്.
കൈ കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസ് ചെയ്യുക എന്ന് പറയും.
അപ്പോൾ ആ സമയത്ത് അതെ, സാനിറ്റൈസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ കൈകൾ നല്ലവണ്ണം കഴുകുക എന്നുള്ളത് തന്നെയാണ്. അത് കൃത്യമായിട്ട് നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുന്നേ, മലമൂത്ര വിസർജനത്തിന് ശേഷം, ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം, ഇതെല്ലാം നല്ല വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം കൈകൾ വൃത്തിയായി കഴുകുക എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ അധികം വേണമെങ്കിൽ പറയാം, കുഞ്ഞു കുട്ടികളെ നഖങ്ങൾ നല്ല വൃത്തിയായിട്ട് വെട്ടി വൃത്തിയായി വെക്കുക എന്നുള്ളത്. കാരണം കുട്ടികളാണ്, അവർക്ക് നഖത്തിനുള്ളിൽ ധാരാളം ഈ പറയുന്ന മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പല സ്ഥലങ്ങളിലും അവർ തൊടുന്നതാണ്.
നഖത്തിൻ്റെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നഖം വൃത്തിയായി വെട്ടി വയ്ക്കുക എന്നുള്ളതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ശുചിത്വം വളരെ അത്യാവശ്യമാണ്. മറ്റൊന്നാണ് നമ്മുടെ പരിസര ശുചിത്വം എന്ന് പറയുന്നത്. അതിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അതിലാണ് നേരത്തെ നമ്മൾ പറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിൽ കക്കൂസ് ചിലപ്പോൾ വീടുമായിട്ട് ശരിക്കും അതിനൊരു 7.5 മീറ്ററെങ്കിലും അകലം വേണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിൽ കുറഞ്ഞ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കുറവുള്ള സ്ഥലങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനുള്ള അടുത്തുള്ള കുടിവെള്ള സ്രോതസ്സുകളെല്ലാം തന്നെ നമുക്ക് ചിലപ്പോൾ മലിനമാകപ്പെട്ടേക്കാം എന്ന് പറയാൻ പറ്റുന്നത്. രണ്ടാമത്, നമ്മൾ പൈപ്പ് വാട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ എന്നാലും ചിലപ്പോൾ ഈ പൈപ്പിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ കിണറിന് ചുറ്റും വൃത്തിയില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിലുള്ള വെള്ളം മലിനപ്പെടാനുള്ള സാഹചര്യമുണ്ട്. മറ്റൊരെണ്ണം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ എല്ലാവരും ഫാസ്റ്റ് ഫുഡുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടാകും, യാത്രകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ഹോട്ടലുകളിൽ നിന്നുള്ള ജലം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എത്രത്തോളം നമ്മളെപ്പോഴും പറയുന്നത് ജലം ഈ പറയുന്ന കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിലും പല ഹോട്ടലുകളിലും അത് കൃത്യമായി നടന്നു വരുന്നതിൽ നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കയ്യിൽ കരുതുക എന്നുള്ളൊരു ശീലം നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹോട്ടലിലുള്ള ജോലി, ഭക്ഷണം പാകം ചെയ്യുന്നത് ഹോട്ടലുകളാകട്ടെ, അംഗനവാടികളാകട്ടെ, സ്കൂളുകളാകട്ടെ, നമ്മുടെ വീട്ടിലുള്ള നമ്മൾ തന്നെ ആകട്ടെ, ഭക്ഷണം പാകം ചെയ്യുന്ന ആൾക്കാരുടെ രോഗാവസ്ഥകളുണ്ട്. അവർക്ക് പലതരം രോഗങ്ങളുണ്ടാവും. അപ്പം അത്തരം രോഗങ്ങളുള്ള ആൾക്കാർ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുന്നേ കൃത്യമായിട്ടുള്ള പേഴ്സണൽ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഇപ്പോൾ മാസ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കയ്യുറകൾ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വയറിളക്കം പോലുള്ള രോഗങ്ങളുള്ള ആൾക്കാർ ഭക്ഷണം പാകം ചെയ്യാതിരിക്കുക, അതിൽ നിന്ന് മാറി നിൽക്കുക, അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസും കൂടെ നമ്മളെല്ലാം ശ്രദ്ധിക്കാനാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ എവിടെയാണോ ഗ്യാപ്പുകൾ ഉണ്ടാകുന്നത് അവിടെയെല്ലാം വയറിളക്ക രോഗങ്ങളുടെ സാധ്യതകൾ നമുക്ക് ഉണ്ടാകാം.
ഈ ഹോട്ടലുകളിലൊക്കെ അതിനൊക്കെ കർശനമായ നിബന്ധനകളുണ്ട്.
അതെ അതെ
ആരോഗ്യ കാർഡുകളും മറ്റുമൊക്കെ ആരോഗ്യ വകുപ്പൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ കർശനമായിട്ട് പാലിക്കുക, അതിൽ രോഗമുള്ളവർ പാചകം ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിബന്ധനകളും ഒക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ അത് പൊതു ഭക്ഷണശാലകളിലും ഒക്കെ അത് പ്രാവർത്തികമാക്കണം എന്നുള്ളതാണ് വേറൊരു കാര്യം ഡോക്ടർ സൂചിപ്പിച്ചത്, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ വയറിളക്കം ഇപ്പോൾ ഒരു കുട്ടിക്ക് ഉണ്ടായി, ഇപ്പോൾ ഒരു അസമയത്തൊക്കെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു യാത്രാവേളയിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ പ്രാഥമികമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതോ ഉടനെ തന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് എത്തിക്കുകയാണോ വേണ്ടത്? എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
വയറിളക്ക രോഗങ്ങൾ ഒരു 95% വളരെ മൈൽഡായിട്ട് തന്നെ വളരെ ചെറിയ തോതിൽ തുടങ്ങി നമുക്കത് കൃത്യമായിട്ടത് നിരീക്ഷിച്ച് അതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ പറ്റുന്ന അതാണ് വയറിളക്ക രോഗങ്ങൾ.
ചെറിയ തോതിൽ തുടങ്ങും,
അതിൽ വളരെ കുറച്ച് മാത്രമാണ് കുറച്ചധികം ചികിത്സകളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വയറിളക്കത്തിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണം, നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഉള്ളിൽ വയറ്റിൽ നിന്ന് മലം ലൂസായി പോകുന്നത് മാത്രമായിരിക്കും നമ്മുടെ ചിന്തയിലുള്ളത്.
ലൂസായോ
പക്ഷെ അതിലധികം ആയിട്ട് നമുക്ക് വയറിളക്കം എന്തുകൊണ്ട് നമ്മൾ വയറിളക്കത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, മരണങ്ങളിലേക്ക് പോകുന്ന ഒരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത് നിർജ്ജലീകരണമാണ്.
ശരീരത്തിലെ നഷ്ടപ്പെടുന്നു,
അതെ, ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നിർജ്ജലീകരണത്തിൽ ജലാംശം മാത്രമല്ല, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ധാതുക്കളും ലവണങ്ങളും നഷ്ടമാകും.
ധാതുക്കളും
അപ്പോൾ അത് കാരണം നമ്മുടെ ശരീരത്തിലെ വിവിധ സിസ്റ്റം പല പല ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും.
ശരീരത്തിലെ പ്രവർത്തനത്തിന്
അപ്പോൾ അത് കാരണമാണ് അത് ഡെത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറിളക്കത്തിന് പല രീതിയിൽ അത് പ്രസന്റ് ചെയ്യാം, ലക്ഷണങ്ങൾ പല രീതിയിൽ കാണിക്കാം. ചിലർക്ക് ലൂസായിട്ട് മലം പോകുന്നതായിരിക്കാം, ചിലർക്ക് അതിനോടൊപ്പം തന്നെ ഛർദി ഉണ്ടാകാം. കാരണം ഇതെല്ലാം അന്നനാളവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ ഛർദി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില ആൾക്കാരിൽ പനി ഉണ്ടാകാം, ചിലർക്ക് വയറുവേദന ഉണ്ടാകാം, ചില ആൾക്കാർക്ക് അമിതമായിട്ടുള്ള ക്ഷീണമുണ്ടാകാം, ചില കുഞ്ഞുങ്ങളിൽ മലത്തിനോടൊപ്പം രക്തം, കഫം പോലെ വഴുവഴുപ്പുള്ള ഒരു രീതിയിലൊക്കെ പോകാം. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിൽ നമുക്ക് വയറിളക്കം വരാം. അപ്പോൾ ഇതിലാദ്യമായിട്ട് നമ്മൾ വയറിളകുമ്പോൾ ഇതിൽ ഏതൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കണം. രണ്ട്, ഇത് നമ്മുടെ കുഞ്ഞിനെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു നിർജ്ജലീകരണം ആയിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കണം, കുഞ്ഞിനെ നമുക്ക് നിരീക്ഷിക്കാം. കുഞ്ഞ് വളരെ ആക്റ്റീവാണ്, കളി ചിരി കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ വയറ്റിൽ നിന്ന് ഒന്ന് രണ്ട് തവണ പോകുന്നുണ്ട്, ആ ഒരു അവസ്ഥയുള്ളൂ. ഛർദിൽ കാര്യങ്ങളായിട്ടില്ല, പനിയില്ല, വയറുവേദനയില്ല, മറ്റു ലക്ഷണങ്ങൾ കാര്യങ്ങളൊന്നും കാണുന്നില്ലെന്നുണ്ടെങ്കിൽ കുട്ടി ആക്റ്റീവാണ്, അതൊരു നിർജ്ജലീകരണത്തിലേക്ക് പോയിട്ടില്ല നിലവിൽ. അപ്പം നമുക്ക് വേണ്ടത് ശരീരത്തിൽ നിന്ന് നഷ്ടമായിട്ടുള്ള ആ ഒരു ജലം തിരിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അത്തരം ഒരവസ്ഥയിൽ നമുക്ക് തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ, നമ്മൾ യാത്രയ്ക്ക് പോകാനായിട്ട് നമ്മൾ തീരുമാനമെടുത്തു, അപ്പോഴാണ് കുഞ്ഞിനെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഹോംലി ആയിട്ടുള്ള വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പാനീയങ്ങൾ, കാരണം വയറിളക്ക രോഗത്തിന് പാനീയ ചികിത്സ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ പാനീയ ചികിത്സകളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് പാനീയങ്ങളുണ്ട്. അതിലേറ്റവും എളുപ്പം നമ്മുടെ എല്ലാം വീട്ടിലുണ്ടാകുന്ന കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് നമുക്ക്, എനിക്ക് തോന്നുന്നു അത് വളരെ അത്ര ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമല്ല, എല്ലാ വീടുകളും ഉണ്ടാകും. ഇനി നമുക്ക് പോകുന്നൊരു വേളയിലാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കയ്യിൽ കരുതാവുന്ന ഒരു കഞ്ഞിവെള്ളം, ഇപ്പം നമുക്കൊരു യാത്രയിൽ ഉടനീളം കഞ്ഞിവെള്ളം ചിലപ്പോൾ കൈ വെക്കാൻ കഴിയില്ല. അപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് രണ്ട് രീതിയിലുള്ള, അതിൽ ഒന്ന് നമ്മുടെ വീട്ടിൽ ORS എന്ന് നമുക്ക് ആദ്യം പറയാം. അതായത് നമുക്ക് ഒരു പാനീയ ചികിത്സയിൽ നമ്മൾക്ക് ആദ്യം പറയാൻ പറ്റുന്നതാണ് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ, അതായത് ORS എന്ന് പറയുന്ന ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പൊടിയാണത്. അത് നമ്മൾ ശുദ്ധമായ ജലത്തിൽ അതിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കലക്കിയിട്ട് ഉപയോഗിക്കുന്ന സൊല്യൂഷനാണ് അത്. ORS എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു മാജിക്കൽ ഡ്രഗ് എന്ന് വേണമെങ്കിൽ പറയാം, അത്ഭുത മരുന്ന് എന്ന് പലരും പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം കേവലം ഒരു ചെറിയ പാക്കറ്റ് പൊടി കൊണ്ട് എത്രയോ മരണങ്ങളാണ് അത് കുറച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു മാജിക്കൽ ഡ്രഗാണ്. അതിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഉപ്പ്, അതുപോലെ പഞ്ചസാര, മറ്റ് ലവണങ്ങൾ, ഇത് ഏത് രീതിയിലാണോ നമുക്ക് വേണ്ടത് അതേ തോതിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു സൊല്യൂഷനാണ് അടങ്ങിയിട്ടുണ്ട് അതിൽ.
അടങ്ങിയിട്ടുണ്ട് അതിൽ.
ഈ ORS solution എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും നിലവിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ അങ്കനവാടികളിൽ, നമ്മുടെ ആശാപ്രവർത്തകരുടെ കയ്യിൽ, ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ ORS ഉണ്ട്. നമുക്ക് പുറത്തെ ഫാർമസി കടകളിലും അത് ലഭ്യമാണ്. എങ്കിൽ പോലും അതെ.
മരുന്ന് കടകളിൽ കിട്ടും.
കടകളിലും കിട്ടുന്ന ഒരു സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇതാണ് ORS solution. ഇത് നമുക്ക് ORS solution ആയിട്ട് അല്ലെങ്കിൽ ORS പൗഡറായിട്ടും നമുക്ക് കിട്ടും. അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ പെട്ടെന്നൊരാവശ്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാനും സാധിക്കും. നമ്മൾ ORS പൗഡറാണ് കിട്ടുന്നതെങ്കിൽ രണ്ട് തരത്തിലുള്ള പൗഡറുകളാണ് ഇതിൽ കിട്ടുന്നത്. ഒന്ന് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കാൻ പറ്റുന്നതും ഒന്ന് ഒരു സാഷ ഒരു 200 ml ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ട് തരത്തിലുള്ള പൊടികളായിട്ട് ഇത് കിട്ടും. നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുന്നതാണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ORS കലക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് മാറാതെ പ്രോപ്പറായിട്ട് ORS കലക്കുക എന്നുള്ളതാണ്.
ശരിയായ രീതിയിൽ തന്നെ ചെയ്യണം.
ശരിയായ രീതി ചെയ്യുക. അതിനാദ്യമായി വേണ്ടത് ORS ആരാണോ കലക്കാൻ പോകുന്നത് അദ്ദേഹം ആദ്യം കൈകൾ നല്ല വൃത്തിയായി സോപ്പിട്ട് കഴുകുക എന്നുള്ളത്.
ശുചിത്വം വേണം.
രണ്ട്, നല്ല വൃത്തിയുള്ള പാത്രം, ഗ്ലാസ്, സ്പൂണ് ഇതെല്ലാം നമ്മൾ അതും നല്ല വൃത്തിയായി കഴുകിയതായിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് 1 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ അളക്കാൻ ചിലപ്പോൾ വീട്ടിൽ നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ സാധാരണ കാണുന്ന ഒരു സ്റ്റീൽ ഗ്ലാസ് നമ്മളൊരു 200 ml എന്നുള്ള കണക്കാണെങ്കിൽ അങ്ങനെയുള്ള തരത്തിൽ 5 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു പാക്കറ്റ് ORS മുഴുവനായും പൊട്ടിക്കുക. നമുക്ക് ഇതിനകത്ത് ചില ഈ കലക്കുന്നതിലുള്ള പ്രശ്നങ്ങളുണ്ട്. ചില ആൾക്കാർ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുറച്ച് പൊടിയിടും. അതങ്ങനെ അല്ല വേണ്ടത്. കാരണം 1 ലിറ്റർ വെള്ളത്തിന് എന്തുമാത്രം ലവണങ്ങളും അതുപോലെ ഉപ്പ്, പഞ്ചസാര ഇതെല്ലാം 1 ലിറ്റർ വെള്ളം ആണ് നമ്മുടെ ശരീരത്തിലെങ്കിൽ എത്ര തോതിൽ വേണം ആ അളവിനാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായുമാണ് നമ്മളിത് കലക്കേണ്ടത്. കലക്കി അത് അടച്ചു വെക്കുകയും അടുത്ത 24 മണിക്കൂറത്തേക്ക് നമുക്ക് ഈ ഒരു കലക്കിയ പാനീയം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് ഒരു അളവുണ്ട്. അത് സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിനും കൊടുക്കുന്നതിനും എല്ലാം ഒരു അളവുണ്ട്. അതായത് നമുക്ക് 1 കിലോ ഉള്ള ഒരു കുട്ടിക്ക് ഒരു 10 ml കണക്കാണ്. അപ്പോൾ ഒരു 10 കിലോ ഉള്ളൊരു കുട്ടി, ഒരു വയസ്സുള്ള ഒരു കുട്ടിയുടെ ശരാശരി വെയിറ്റ് ഒരു 10 കിലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കണക്കിനാണ് പോകുന്നത്. അതായത് ഒരു അര ഗ്ലാസ്സിനോളം നമുക്ക് എടുക്കാൻ പറ്റും. ആ രീതിയിലാണ് നമുക്കിത് ORS കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള, നമ്മളൊരു വെള്ളം കുടിക്കുന്ന രീതിയിലോ കുപ്പിയിലോ ഗ്ലാസ്സിലോ അല്ല ഇത് കൊടുക്കേണ്ടത്. നമ്മളൊരു സ്പൂൺ വെച്ച് മെല്ലെ മെല്ലെ സിപ്പ് ചെയ്ത് കുടിക്കുക.
കോരി കൊടുക്കുക,
അതായത് ഒരു സ്പൂണിൽ കോരി കുടിക്കുന്ന രീതിയിൽ നുണച്ചിറക്കുക എന്നുള്ളതാണ്.
നുണച്ചിറക്കുക എന്നുള്ളത്
കാരണം ഇതൊരു പാനീയം എന്ന് പറഞ്ഞാൽ ഇതൊരു മരുന്നും കൂടെയാണ്. അപ്പോൾ മരുന്നുകൾ ചിലപ്പോൾ അത്ര രുചികരമാകണമെന്നില്ല, കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടമാകണമെന്നില്ല. അപ്പോൾ അവർ വെള്ളം കുടിക്കുന്ന പോലെ കുടിച്ചാൽ ഒരുപക്ഷെ ഇതിനകത്ത് ഈ ഗ്ലൂക്കോസിൻ്റെ അംശവും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ തിരിച്ചത് ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അത് കാണുമ്പോൾ ചിലപ്പം പാരൻസ്, മാതാപിതാക്കൾ ഭയക്കും ഇത് കൊടുക്കണമോ എന്നുള്ളത്. പക്ഷേ തീർച്ചയായിട്ടും ഈ നിർജ്ജലീകരണം വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുന്ന ഒരു മരുന്നും കൂടെയാണ് ORS. അതുകൊണ്ട് തന്നെ സ്പൂണുകളിൽ സിപ്പ് ചെയ്ത് നുണഞ്ഞിറങ്ങുന്ന രീതിയിൽ ഒരു 1-2 മിനിറ്റ് ഇടവിട്ട് നമുക്ക് പയ്യെ പയ്യെ കൊടുക്കാവുന്ന ഒരു ദ്രാവകമാണ്, ഒരു സൊല്യൂഷനാണ് ORS.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്താൽ
ഇത് നമുക്ക് വീട്ടിലും നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ടീസ്പൂൺ കണക്കിന് എടുക്കുകയാണെങ്കിലാണ് നമ്മളൊരു പഞ്ചസാരയുടെ അളവ്. ഇത് പലരും പഞ്ചസാരയുടെ അളവ് കൂട്ടുക അല്ലെങ്കിൽ ഉപ്പ് കുറച്ചധികം ആഡ് ചെയ്യുക, കുഞ്ഞിനിഷ്ടമുള്ള രീതിയിൽ ടേസ്റ്റി ആക്കുക, അത്തരം ആക്ടിവിറ്റീസിലോട്ട് നമ്മൾ പോകാതിരിക്കുക.
അങ്ങനെ
അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ആണെങ്കിൽ അതിന് ഒരു നുള്ളുപ്പാണ് ഇടേണ്ടത്. അത്തരം കണക്കിന് ആണ് നമ്മൾ ORS വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ അതല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ കരിക്കിൻ വെള്ളം, അല്ലെങ്കിൽ ഉപ്പിട്ട നാരങ്ങ വെള്ളം, ഉപ്പിട്ട മോര് വെള്ളം, ഇതെല്ലാം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് വയറിളക്കം വരുമ്പോൾ പല മാതാപിതാക്കൾക്കും ചായ, കട്ടൻ ചായ പോലെയുള്ളതാണ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൊടി കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ എന്ത് കൊടുക്കാം എന്നുള്ളതിനോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് എന്ത് കൊടുത്തുകൂടാ എന്ന് പറയുന്നത്. കാരണം നമുക്ക് വേണ്ടത് ജലമാണെങ്കിലും പല രീതിയിലും ഈ ജലത്തിനെ നമ്മൾ തന്നെ വിഭാവനം ചെയ്യും. കഞ്ഞിവെള്ളം കുഞ്ഞിന് ഇഷ്ടമല്ല, പക്ഷെ അവന് ഫ്രൂട്ടി ഇഷ്ടമാണ്, അല്ലെങ്കിൽ ചായ വെള്ളം ഇഷ്ടമാണ്, കട്ടൻ ചായ ഇഷ്ടമാണ്. പക്ഷെ ഒരു കാരണം ജ്യൂസ് ഇഷ്ടമാണ്.
ജ്യൂസ് ഇഷ്ടമാണ്,
അപ്പം നമ്മൾ എപ്പോഴും വയറിളക്കമുള്ള സമയത്ത് നമുക്ക് ദഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരവും വെള്ളവും മാത്രമാണ് കൊടുക്കേണ്ടത്. ഇത് ദഹിക്കാത്തത് കൊണ്ട് മാത്രമല്ല, ചായ, കോഫി എന്ന് പോലെയുള്ള പാനീയങ്ങൾ ഒരിക്കലും നമ്മുടെ ജലം നമ്മുടെ ശരീരത്തിൽ നിർത്താത്തതാണ്. പോരാത്തതിന് ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള കാര്യങ്ങൾ അമിതമായിട്ടുണ്ടാക്കും.
ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാക്കും,
വയറിനുള്ളിൽ ഗ്യാസിൻ്റെയും അതുപോലെ ചെറിയ വ്രണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വയറിളക്കമുള്ള സമയത്ത് നമ്മുടെ അന്നനാളം മുതൽ നമ്മുടെ വയറ്, കുടലുകളെല്ലാം വളരെ നേർത്ത രീതിയിലും അതിൻ്റെ ആ ഒരു പാളി, അതിൻ്റെ ഒരു കവറിങ്, അതിൻ്റെ ആവരണത്തിൽ തന്നെ ചെറിയ വ്യത്യാസമുള്ള സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള പാനീയങ്ങളോ അല്ലെങ്കിൽ പുറത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ മസാല കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളോ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല.
ആന്തരിക ആവരണത്തിൽ.
അപ്പോൾ ഇതെല്ലാം വയറിളക്കത്തിൻ്റെ തോത് കൂട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം നമുക്ക് കൊടുക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വയറിളക്കമുള്ള സമയത്ത് ശ്രദ്ധിക്കേണ്ടത്.
അതിപ്പോൾ ആ സമയത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ORS ഉണ്ടെങ്കിൽ തയ്യാറാക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ ഉപ്പും പഞ്ചസാരയും ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കി കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുഞ്ഞിന് കൊടുത്താൽ മതി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ, തയ്യാറാക്കാൻ പറ്റും. അതെ അതെ അതെ
ഇനി ഡോക്ടർ, ഇത് വയറിളക്കം ഗുരുതരാവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണ്? ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലേ?
അതെ. തീർച്ചയായിട്ടും വയറിളക്കം എങ്ങനെ നമുക്ക് പാനീയ ചികിത്സയോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഇനി കുഞ്ഞിനെ നമുക്ക് ഇരുത്തി നമ്മളൊരു ചികിത്സയിൽ നമ്മുടെ സ്വന്തം പാനീയ ചികിത്സയിൽ പറ്റില്ല, പക്ഷേ എപ്പോഴും നമ്മൾ ഉടനടി ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതിന് നമുക്ക് അപകട സൂചനകളുണ്ട്, വാർണിംഗ് സൈൻസ്. അപ്പം നമ്മളെല്ലാ ആൾക്കാരും ഈ ഒരു അപകട സൂചന എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒന്നാമതെന്ന് പറയുന്നത് കുഞ്ഞിന് അല്ലെങ്കിൽ മുതിർന്ന ആളാണ്, ഇത് കുഞ്ഞിന് വേണ്ടി മാത്രമല്ല, പൊതുവേ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അപകട സൂചന. കുഞ്ഞുങ്ങളെ എടുത്തു പറയുന്നത് അവർക്കത് പറയാൻ കഴിയില്ല, നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഒന്ന്, നമ്മൾക്ക് വായിലൂടെ ഭക്ഷണം അല്ലെങ്കിൽ പാനീയങ്ങൾ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഛർദിൽ കൂടുകയോ അല്ലെങ്കിൽ നമ്മൾ ORSോ അല്ലെങ്കിൽ എന്ത് ആഹാരം കൊടുത്തു അതിന് ഉപരിയായിട്ട് കൂടുതൽ തോതിൽ വയറിന്ന് ഇളകി പോവുകയോ, നല്ല രീതിയിലുള്ള ക്ഷീണം അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ കുട്ടി പ്രതികരിക്കാത്ത രീതിയിലാവുകയോ, തളർച്ച അല്ലെങ്കിൽ കൈകൾ കാലുകൾ ഇതെല്ലാം തന്നെ അവരുടെ നമ്മൾ കൈയോ കാലോ പാദത്തിലോ കൈപ്പത്തിയിലോ തൊട്ട് നോക്കുമ്പോൾ തണുത്തിരിക്കുന്ന അവസ്ഥ വളരെ, അല്ലെങ്കിൽ കൈ നഖങ്ങൾ നീലിച്ചിരിക്കുന്ന അവസ്ഥ, മലത്തിൽ കൂടെ രക്തം പോകുന്നൊരവസ്ഥ, നല്ല പനി, വിറയൽ പോലെയുള്ള കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള വയറിന്റെ മുകൾ ഭാഗമോ അല്ലെങ്കിൽ അടിവശമോ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള വയറ് വേദന വരിക, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥകൾ. അല്ലെങ്കിൽ തീരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും, അവർക്ക് നമ്മൾ പതപ്പെന്ന് പറയും, നമ്മുടെ നെറുകിലുള്ള, അതെ നെറുകിൽ ആ ഒരു പദം മൃദുവായിരിക്കും.
നെറുകിൽ അത് മൃദുവായിരിക്കുന്ന ഭാഗം
ഈ ഒരു ഭാഗം സാധാരണ ഒന്ന് നിവർന്നാണ് ഇരിക്കേണ്ടത്. പക്ഷെ നല്ല നിർജ്ജലീകരണമുള്ളപ്പോൾ ഈ പതപ്പ് വളരെ താഴ്ന്നു പോകും. അപ്പൊ ഇത്തരത്തിലുള്ളത്. പിന്നെ അമ്മമാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം, കുഞ്ഞുങ്ങളുടെ മൂത്രത്തിന്റെ അളവ് വളരെ കുറവാണ്. കുട്ടികളുടെ മൂത്രം വളരെ കുറവായിട്ട് പോകുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ കണ്ണുനീര് വരാതിരിക്കുക, വായുടെ ഉൾഭാഗം വളരെ ഡ്രൈ ആയിട്ടിരിക്കുക.
വരണ്ടിരിക്കുക.
പിന്നെ നമ്മുടെ തൊലി, നമുക്ക് തൊലി ഒന്ന് പിഞ്ച് അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു നോക്കുമ്പോൾ സാധാരണ ചുളുങ്ങില്ല, പഴയ അവസ്ഥയിലേക്ക് പോകും, പക്ഷെ വളരെ സമയം എടുത്തത് പോകുക.
പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട്
ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെല്ലാം അപകട സൂചനകളാണ്. അപ്പൊ ഇത്തരത്തിലുള്ളതുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ചിലപ്പോൾ അവർക്ക് ഈ ഒരു നമ്മൾ ഈ വായിൽ കൂടെ കൊടുക്കുന്ന പാനീയ ചികിത്സയിലുപരിയായിട്ട് ചിലപ്പോൾ ഡ്രിപ്പായിട്ടോ അല്ലെങ്കിൽ മറ്റ് ചികിത്സയിലേക്കോ പോകേണ്ടതായിട്ട് വരും.
ചികിത്സ.
അപ്പോൾ അത്തരത്തിലുള്ള ലക്ഷണം കണ്ടാൽ ഉടനടി നമ്മൾ ഏറ്റവും അടുത്തുള്ള ഒരു ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ആരോഗ്യ സ്ഥാപനത്തിലോ നമ്മൾ എത്തിക്കേണ്ടതാണ്.
ഇനി തീരെ കൊച്ചു കുഞ്ഞുങ്ങളാണ്, അതായത് ഇപ്പോൾ മുലയൂട്ടുന്ന അവസ്ഥയിലാണെങ്കിൽ പലപ്പോഴും അമ്മമാർക്കൊരു സംശയം ഉണ്ടാകും, അങ്ങനെ വയറിളക്കമുള്ള ഒരു കുഞ്ഞിന് മുലയൂട്ടാൻ പാടുണ്ടോ എന്നുള്ളത്.
മുലയൂട്ടുന്നത് തീർച്ചയായിട്ടും വയറിളക്കം എന്ന് പറയുന്നത്, വയറിളക്കം ഒരു രോഗമാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മുതിർന്നവരെ പോലെ അല്ലെങ്കിൽ ഒരു 3, 4, 5 വയസ്സുള്ള കുട്ടികളെ പോലെ ആയിരിക്കില്ല 6 മാസത്തിൽ താഴെയുള്ള കുട്ടികൾ. അവർ ഒരു ദിവസം വളരെയധികം തവണ വയറിന്ന് മലം പോകുന്ന കുട്ടികൾ. പക്ഷേ അപ്പോഴും നമ്മൾ പറയുന്നത് സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ സാധാരണയിൽ അധികം പോകുന്നു എന്നുള്ളതാണ്. അവിടെയും ഇത് തന്നെയാണ്, അധികം പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പാനീയ ചികിത്സ വേണം. പക്ഷെ നമുക്കറിയാം 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ മാത്രമാണ് കൊടുക്കേണ്ടത്. പക്ഷെ അതിലൊരേ ഒരു എക്സെപ്ഷൻ മാത്രമേ ഉള്ളത്, അവർക്ക് വയറിളക്ക രോഗം വന്നു കഴിഞ്ഞാൽ അവർക്ക് ORS കൊടുക്കണം. അത് ഈ പറഞ്ഞ പോലെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അതിന് ഈ ഒരു അളവിലാണ് കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ വയറിളക്ക രോഗം വന്നാൽ അത് പീഡിയാട്രിഷ്യൻ ശിശുരോഗ വിദഗ്ധനെ കാണിക്കേണ്ടതും അദ്ദേഹം പറയുന്ന രീതിയിൽ കുട്ടിയുടെ തൂക്കത്തിനനുസരിച്ചാണ് ഇവർക്ക് ORS നൽകേണ്ടത്. മുലപ്പാൽ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല, മുലപ്പാൽ നൽകിക്കൊണ്ടേയിരിക്കണം. കുഞ്ഞിന് ചിലപ്പോൾ മുലപ്പാൽ കൊടുക്കുന്ന അതേ സമയം മലം പോകും, പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കുഞ്ഞിന് ലവണങ്ങൾ വേണം, പോഷകങ്ങൾ വേണം, കുഞ്ഞിനുള്ള ആഹാരം കിട്ടണം. അതിന് മുലപ്പാലല്ലാണ്ട് മറ്റു ഭക്ഷണം ഇല്ല കുട്ടികൾക്ക്. അപ്പോൾ മുലപ്പാൽ തുടർന്ന് കൊണ്ടേയിരിക്കുക, കൂടെ ORS നമുക്ക് കൊടുക്കാം. ഇപ്പോൾ നിലവിൽ ORSനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയുന്ന ഒരു മരുന്നാണ് സിങ്ക്. അതൊരു മിനറലാണ്, ധാതുവാണ്. അത് നമ്മുടെ ലോകാരോഗ്യ സംഘടന, യുണിസെഫ് പോലെയുള്ളത് ഒരു സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ ഡയറിയയുടെ അല്ലെങ്കിൽ വയറിളക്ക രോഗത്തിന് ചികിത്സയ്ക്ക് വേണ്ടി ORSനോടൊപ്പം ചേർത്ത് നിർത്തുന്നു. കാരണം സിങ്ക് എന്ന് പറയുന്ന ഒരു ധാതു നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ചെറുകുടലിൽ അതിൻ്റെ ഒരു ആക്ഷൻ ഉണ്ടായിട്ട് അതിൽ നമ്മുടെ വയറിളക്കത്തിന്റെ ആ ഒരു തോത് കുറയ്ക്കുകയും അതുമൂലം നിർജ്ജലീകരണം എത്ര ഡിലേ ചെയ്യിക്കാൻ പറ്റും അത്രയും നമുക്ക് ഡിലേ ചെയ്യിക്കും. അപ്പോൾ വളരെ വേഗത്തിൽ നിർജ്ജലീകരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ അതിന്റെ തോത് കുറയ്ക്കുക, അതോടൊപ്പം തന്നെ വയറിളക്കത്തിന് പ്രതിരോധിക്കാനുള്ള ചില കുടലിന് കൊടുക്കേണ്ട കുറച്ച് ഒരു അതിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്ന രീതിയിലുള്ള ആക്ഷനുള്ള ഒരു ഘടകമാണ് സിങ്ക്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ORS zinc എന്നുള്ളൊരു കോമ്പിനേഷനിലാണ് എപ്പോഴും പറയാറ്. നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ORS zinc corner set ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾക്ക് ചില മുതിർന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ പുറത്ത് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, വയറിളക്കം ഉണ്ട്, പക്ഷെ ORS കഴിക്കണം എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ORS zinc കോർണറിൽ പോയി ഒരു ORS എടുത്തുകൊണ്ട് പോയാലും മതി, അവിടെ നിന്ന് നമുക്കത് കിട്ടും. അതിനോടൊപ്പം തന്നെ സിങ്ക്. ഇപ്പോൾ സിങ്ക് എന്ന് പറയുന്നത് ഒരു 2 മാസം മുതൽ 6 മാസം വരെയുള്ള കുട്ടികളിൽ ഒരു 10 മില്ലിഗ്രാം കണക്കിനും 6 മാസത്തിന് മുകളിലുള്ളവർക്ക് എല്ലാം 20 മില്ലിഗ്രാം കണക്കിനുമാണ് ഒരു ദിവസം കൊടുക്കേണ്ടത്. അത് 14 ദിവസമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പല ആൾക്കാരിലും ഒരു സംശയം ഉണ്ടാവും, 2-3 ദിവസം കഴിയുമ്പോൾ വയറിളക്കം മാറി, അപ്പോൾ ഞാൻ ഈ സിങ്ക് നിർത്താമോ എന്നുള്ളത്. ഇല്ല, ഇത് നമ്മൾ വയറിളക്കം മാറിയാലും തുടർച്ചയായിട്ട് 14 ദിവസം കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ ശരീരത്തിൽ സാധാരണമായിട്ട് സിങ്ക് ഉണ്ട്, പക്ഷേ നമ്മുടെ നിർജ്ജലീകരണം അല്ലെങ്കിൽ വയറിളക്കം വരുമ്പോൾ ഈ സിങ്ക് നഷ്ടപ്പെടും. ഇത് നമ്മുടെ ഭക്ഷണത്തിലൂടെ തിരിച്ചു കിട്ടാൻ ഒരുപാട് കാലം താമസിക്കും. കാരണം വളരെ ചെറിയ തോതിലാണ് നമുക്കത് കിട്ടുക. അതുകൊണ്ടാണ് 14 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം നിന്നാലും നമ്മൾ ഈ സിങ്ക് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ORSനോടൊപ്പം തന്നെ സിങ്കും നമ്മൾ വയറിളക്ക രോഗത്തിന് വേണ്ടി എടുക്കേണ്ടതാണെന്നുള്ളതാണ്.
ഈ വയറിളക്കമുള്ള സമയത്ത് ഇപ്പോൾ കുട്ടിക്ക് കുറച്ച് ആശ്വാസം ഒക്കെ ആയി, വയറിളക്കത്തിന് ചെറിയൊരു ശമനമൊക്കെ ഉണ്ടായി, ആ സമയത്ത് എന്തൊക്കെ ഭക്ഷണം കൊടുക്കാം? അതായത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞാണെങ്കിൽ അത് എന്തായാലും മുലയൂട്ടണം എന്നുള്ള കാര്യം പറഞ്ഞു.
അതെ,
അതല്ല, കുറച്ചും കൂടെ മുതിർന്ന കുട്ടിയൊക്കെ ആണെങ്കിൽ പലവിധം ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്?
നമുക്ക് വയറിളക്കം ഉള്ളപ്പോഴും വയറിളക്കത്തിൻ്റെ ഒരു ശമനം, നേരിയ ശമനം വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കുടലുകളൊക്കെ വളരെ വീക്കായിരിക്കും. അപ്പോൾ അത് പൂർണ്ണമായും പ്രവർത്തനയോഗ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ദഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് വയറിളക്കമുള്ള സമയങ്ങളിലും വയറിളക്കത്തിന് ശമനം ലഭിച്ച കുറച്ച് നാളുകളിലേക്ക് നമ്മൾ എടുക്കേണ്ടത്. കൂടുതലായിട്ട് നമ്മൾ അരിഭക്ഷണം തന്നെയാണ് നമ്മൾ പറയുന്നത്. നമുക്ക് അരി ആകുമ്പോൾ നമ്മൾ വേഗം ദഹിക്കാൻ ആയിട്ട്, അതെ, കഞ്ഞി, ചോറ്, ഇപ്പോൾ ദോശ, ഇഡ്ഡലി പോലെയുള്ള അരി ഭക്ഷണം നമ്മൾ കഴിക്കുക.
ഇപ്പോൾ കഞ്ഞി പോലെയുള്ളതൊക്കെ
പല ആൾക്കാരും പെട്ടെന്ന് ചോദിക്കും, നമുക്ക് പഴങ്ങൾ കൊടുക്കട്ടെ, ഫ്രൂട്ട്സ് കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ പഴങ്ങളിൽ അതൊരു ഹൈ ഫൈബർ ഡയറ്റാണ്, നല്ല ഫൈബർ നാരുകൾ കൂടെയുണ്ട്.
നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്, ദഹിക്കാൻ പ്രയാസമായി,
അപ്പോൾ അത് അതെ, നമുക്ക് ശരിക്കും നാരുകൾ വളരെ ആവശ്യമാണ്.
ആവശ്യമാണ്.
കാരണം നമ്മുടെ ഈ മലം കട്ടിയാകാതെ വയറിനൊക്കെ നല്ല രീതിയിൽ ഈ ബവൽ മൂവ്മെന്റ്സ് അല്ലേ, നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ, നമ്മുടെ കുടലുകളുടെ ചലനമൊക്കെ നിയന്ത്രിക്കാനും അത് നല്ല രീതിയിൽ നമ്മുടെ മലം പുറത്തേക്ക് പോകാനൊക്കെ നമുക്ക് ഫൈബർ ഡയറ്റ് നല്ലതാണ്.
അതെ, ചലനമൊക്കെ.
പക്ഷെ വയറിളക്കം ഉള്ള സമയങ്ങളിലും അതിന് ചേർന്ന് നിൽക്കുന്ന ശമനം കിട്ടിയ സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു ഫൈബറും കൂടെ നമുക്ക് എടുക്കുമ്പോൾ ഒന്നും കൂടെ മലം ലൂസായിട്ട് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ആദ്യത്തെ കുറച്ച് നാളുകളിൽ നമ്മൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് സാവകാശം എടുത്താൽ മതി എന്നുള്ളതും, എന്നാൽ ഈ പറയുന്ന രീതിയിലുള്ള അരിഭക്ഷണം പോലുള്ള എളുപ്പം ദഹിക്കാൻ പറ്റുന്ന കഞ്ഞി, ചോറ്, ദോശ പോലുള്ള നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
പിന്നെ ഈ മസാലകൾ, എരിവ് അങ്ങനെയുള്ള അതൊക്കെ എണ്ണ,
അതെ. എണ്ണ, മസാല പോലെയുള്ള കൊഴുപ്പുകൾ കൂടെയുള്ള മസാല കൂടുതലുള്ള ഭക്ഷണങ്ങൾ കുറച്ച് നാൾ നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
ഈ വറുത്തതും പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
അതെ, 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 അതെ,
അപ്പോൾ ഡോക്ടർ ഇത്രയും പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, തുടക്കത്തിലെ പറഞ്ഞ പോലെ നമുക്ക് തന്നെ വയറിളക്ക രോഗം ഉണ്ടാകുമ്പോൾ അത് ഗുരുതരമാകാതെ നോക്കാൻ സാധിക്കും.
അതെ,
അല്ലെങ്കിൽ ഒരു മരണകാരണത്തിലേക്ക് പോകുന്നതിനൊക്കെ തടയാൻ നമ്മൾ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കും.
അതെ,
അത് നിർജ്ജലീകരണം ഒഴിവാക്കുക, നമ്മൾ കുഞ്ഞിന് കൊടുക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് ഉള്ളൊരു ബോധം ഉണ്ടായിരിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതുപോലെ കുഞ്ഞിൻ്റെ അവസ്ഥയും നമുക്ക് കണ്ടാൽ തിരിച്ചറിയുന്ന, അവസാനം ഡോക്ടർ പറഞ്ഞ പോലെ ആരോഗ്യം മോശമാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് ഈ വയറിളക്കം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നമുക്ക് നോക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം.
അതെ.
അപ്പോൾ വളരെ പ്രയോജനപ്രദമായ കുറേ കാര്യങ്ങളാണ് ഈ വയറിളക്ക രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ പങ്കുവച്ചത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളിലാണ് നമ്മൾ കൂടുതലും അപകടാവസ്ഥയൊക്കെ വരുന്നത്. എങ്കിലും മുതിർന്നവർക്കും ഇതിൽ നിന്ന് കുറേ സന്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടെ നമുക്കിതിൽ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ഇത്രയും പ്രയോജനപ്രദമായ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.
നന്ദി.
വയറിളക്ക രോഗങ്ങൾ ഇതേക്കുറിച്ച് എറണാകുളം ജില്ലാ RCH officer doctor Reshmi MS-ഉമായി ഇതുവരെ സംസാരിച്ചത് TP Rajesh. FM health line.